ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് വിഷയം പരിഗണിക്കുക. പീഡനക്കുറ്റം നിലനിൽക്കില്ല എന്നും യുവതി പരാതി നൽകാൻ വൈകിയെന്നും മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ വാദിക്കുന്നുണ്ട്. മുഴുവൻ കാര്യങ്ങളും അന്വേഷണ സംഘത്തിന് മുന്നിൽ വിശദീകരിക്കാൻ തയ്യാറാണെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടുന്നു. യെസ്, കൊച്ചിയിൽ നിന്ന് സിജോ വർഗീസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇനിയുള്ള പ്രതീക്ഷ ഹൈക്കോടതിയിലാണ്. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ മുൻകൂർ ജാമ്യം ലഭിക്കുകയാണെങ്കിൽ മാത്രമായിരിക്കാം ഇനിയിപ്പോൾ ഈ ഒളിവ് ജീവിതം അവസാനിച്ചുകൊണ്ട് രാഹുൽ മുന്നോട്ട് വരിക, അല്ലെങ്കിൽ കീഴടങ്ങാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്തായാലും ഈ ഹൈക്കോടതിയിലേക്ക് എത്തുമ്പോൾ ജാമ്യ ഹർജിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് രാഹുൽ വാദിക്കുന്നത്? ഒപ്പം തന്നെ എപ്പോഴാകും ഇന്ന് ജാമ്യ ഹർജി പരിഗണിക്കുക?
ജിൽസി, രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നേരത്തെ തിരുവനന്തപുരം സെഷൻസ് കോടതി തള്ളിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഒളിവിൽ കഴിയുമ്പോഴും അല്ലെങ്കിൽ ഈ സ്പെഷ്യൽ അന്വേഷണ സംഘത്തിന് പിടികൊടുക്കാതെ നിൽക്കുമ്പോഴും ഈ മുൻ ജാമ്യത്തിനായിട്ടുള്ള രാഹുലിന്റെ ശ്രമം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിനായിട്ടുള്ള ഹർജി നൽകിയിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുകയും ചെയ്യും. ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുകയും ചെയ്യുന്നത്. പ്രധാനമായും ചില കാര്യങ്ങൾ രാഹുൽ ഈ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ഈ പീഡനക്കുറ്റം നിലനിൽക്കുകയില്ല എന്നുള്ളൊരു വാദമാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. ഈ യുവതി പരാതി നൽകാൻ വൈകി, നടപടിക്രമങ്ങൾ പാലിച്ചല്ല ഈ പരാതി നൽകിയിരിക്കുന്നത്. പരാതി നൽകിയതിന് പിന്നിൽ ദുരൂഹതയുണ്ട്, ഗൂഢാലോചനയുണ്ട് എന്നെല്ലാം ഉള്ള വാദങ്ങളും പ്രധാനമായും ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രിക്കാണ് ഈ യുവതി പരാ ഈ അതിജീവിത പരാതി നൽകിയിരിക്കുന്നത്. അതായത് അന്ന് പരാതി നൽകാൻ മറ്റ് മാർഗങ്ങളെല്ലാം ഉള്ളപ്പോഴും അതിനൊന്നും നോക്കാതെ തന്നെ നേരെ മുഖ്യമന്ത്രിക്ക് ഈ പരാതി നൽകിയതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്നുള്ളൊരു വാദമാണ് ഉയർത്തുന്നത്. തനിക്ക് ഒളിവിൽ കഴിയേണ്ട അല്ലെങ്കിൽ തന്റെ കസ്റ്റഡിയിൽ എടുക്കേണ്ട കാര്യമില്ല, പറയാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷണ സംഘത്തോട് പറയാൻ തയ്യാറാണ്, മുഴുവൻ കാര്യങ്ങളും വിശദീകരിക്കാൻ തയ്യാറാണ് എന്നുള്ള ഒരു വാദം കൂടി രാഹുൽ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ മുൻകൂർ ജാമ്യാപേക്ഷ നേരത്തെ തള്ളിയതിനെ തുടർന്ന് ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരിക്കുന്നത്. ജാമ്യം തള്ളിയ ആ ഒരു നടപടിയെയും രാഹുൽ അല്ലെങ്കിൽ ഇവർ ചോദ്യം ചെയ്യുന്നുണ്ട്. അതായത് പ്രധാനമായും ഇത്തരത്തിൽ തൻ്റെ കയ്യിലുള്ള ചില തെളിവുകൾ, ചില രേഖകൾ ഇതെല്ലാം ഹാജരാക്കിയിരുന്നു. അത് വേണ്ട രീതിയിൽ സെഷൻസ് കോടതി പരിഗണിക്കാതെയാണ് തൻ്റെ ജാമ്യാപേക്ഷ തള്ളിയത് എന്നുള്ള ഒരു വാദം കൂടി രാഹുൽ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഒരു രാഹുലിൻ്റെ ജാമ്യാപേക്ഷയിലുള്ള ഒരു വിധി അത് ഇന്ന് ഉണ്ടാവും. ഇത് പരി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ കേസ് പരിഗണിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിധി വന്നതിന് ശേഷമായിരിക്കും മറ്റ് തുടർ നടപടികൾ ഉണ്ടാവുക. എന്തായാലും സ്വാഭാവികമായും ജാമ്യാപേക്ഷ നിരസിച്ചാൽ കീഴടങ്ങുക അല്ലെങ്കിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജിൽസി.
ശരി, സിജോ വർഗീസ് ആണ് വിവരങ്ങൾ.